നമസ്കാരം, റിയൽ ന്യൂസ്. നടുവണ്ണൂർ എലങ്കമൽ കണിയാത്ത് മീത്തൽ നുസ്‌റത്തുൽ മസാകീൻ റിലീഫ് കമ്മിറ്റിയുടെ ഇരുപതാം വാർഷികവും വിദ്യാർത്ഥിനിക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനവും നടന്നു. പരിപാടി S K S S F സംസ്ഥാന വൈസ് പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ അഗതികളെയും അനാഥരെയും സഹായിക്കുന്നത് വിശ്വാസ പൂർത്തീകരണത്തിന്റെ ഭാഗമാണെന്നും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സമൂഹം എന്നും മുൻഗണന നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഷാഫി പറമ്പിൽ എം പി ചടങ്ങിൽ മുഖ്യാതിഥിയായി. ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ തികച്ചും മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നടുവണ്ണൂർ എലങ്കമൽ കണിയാത്തുമീത്തൽ നുസ്രത്തുൽ മസാക്കിൻ റിലീഫ് കമ്മിറ്റിയുടെ ഇരുപതാം വാർഷികവും വിദ്യാർത്ഥിനിക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽ ദാനവും നടന്നു. താക്കോൽ ദാനവും വാർഷികാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനവും S K S S F സംസ്ഥാന വൈസ് പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. സമൂഹത്തിലെ അഗതികളെയും അനാഥരെയും സഹായിക്കുന്നത് വിശ്വാസ പൂർത്തീകരണത്തിന്റെ ഭാഗമാണെന്നും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സമൂഹം എന്നും മുൻഗണന നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഉലമയുടെ നേരെ നൂറാം വാർഷികം ആഘോഷിക്കപ്പെടാൻ പോകുന്ന മഹത്തായ സംരംഭം കൂടിയാണ്. അള്ളാഹു താല അത് വളരെ മനോഹരമായ രൂപത്തിൽ പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അള്ളാഹു ഈ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്നവർ എല്ലാ ആളുകൾക്കും അള്ളാഹു താല എല്ലാ ഖൈറും റഹ്മത്തും ഇസ്സത്തും റിഫത്തും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന തിരുവാക്യം ഉച്ചരിച്ച് മഹത്തായ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഷാഫി പറമ്പിൽ എം പി ചടങ്ങിൽ മുഖ്യ അതിഥിയായി. ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ തികച്ചും മാതൃകാപരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു സന്തോഷകരവും അഭിമാനകരവുമായിട്ടുള്ളൊരു ഒരു നിമിഷത്തിലും മുഹൂർത്തത്തിലുമാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ഉള്ളത്. ഈ പ്രിയപ്പെട്ട കുഞ്ഞുമോള്, ആർക്കിടെക്ട് എഞ്ചിനീയറിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥിനി, വളരെ ചെറുപ്രായത്തിൽ തന്നെ പിന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടിക്ക് അവരുടെ സാഹചര്യം തിരിച്ചറിഞ്ഞിട്ട് നുസ്‌റത്തുൽ മസാകീൻ എന്ന് പറയുന്ന ഇവിടുത്തെ സംഘടന, റിലീഫ് പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടന, ആ കുട്ടിയുടെ ഒരു അവകാശമായി തന്നെ കണ്ട ആ കുട്ടിക്ക് സുരക്ഷിതമായി കഴിയാൻ ഒരു വീട് അവരെ ഏൽപ്പിക്കുന്ന ഏറ്റവും ധന്യവും പുണ്യവുമായ ഒരു പ്രവൃത്തി അവർ ഏറ്റെടുത്ത് നടപ്പിലാക്കിയതിൽ അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. നിറഞ്ഞ അഭിനന്ദനം ആ റിലീഫ് കമ്മിറ്റിയെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആം, പിന്നെ ചെയ്ത കാര്യം വാക്കുകളിൽ പറയാൻ കഴിയാത്ത അത്ര അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഇവിടെ വന്ന് കണ്ട് മനസ്സിലാക്കിയപ്പോൾ ബോധ്യപ്പെട്ടു. ഏഹ് അവരുടെ എല്ലാ റിലീഫ് പ്രവർത്തനങ്ങൾക്കും കമ്മിറ്റിയിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും ഇതിന്റെ പിന്നിൽ സഹായഹസ്തവുമായി നിന്ന എല്ലാ മനസ്സുകൾക്കും നാടിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും സ്നേഹാശംസകൾ നേരുന്നു.
സി വി റൌഫ് ഹാജി അധ്യക്ഷത വഹിച്ചു. ജലീൽ റഹ്മാനി വാണിയന്നൂർ മുഖ്യപ്രഭാഷണം നടത്തി. സമസ്ത ജില്ലാ സെക്രട്ടറി പി എം കോയ മുസ്ലിയാർ പതാക ഉയർത്തി. വീട് നിർമ്മാണ കമ്മിറ്റി കൺവീനർ മരത്തോട് റഷീദിനെ മൊമന്റോ നൽകി അനുമോദിച്ചു. നുസ്രത്തുൽ മസാകിൻ റിലീഫ് കമ്മിറ്റി സെക്രട്ടറി എം എം അബ്ദുൾ അസീസ് ആമുഖ ഭാഷണം നടത്തി.
ഏറ്റവും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, അങ്ങനെ ഒരു ഘട്ടത്തിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കുമോ എന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഈ പ്രദേശത്തെ അന്നത്തെ ഞങ്ങളുടെ നേതാക്കന്മാർ, മൺമറഞ്ഞു പോയ വെങ്കല്ലിൽ അബ്ദുള്ള ഹാജി, ടി കെ അബ്ദുള്ള മാസ്റ്റർ തുടങ്ങിയ നേതാക്കന്മാരുടെ ഉപദേശ നിർദ്ദേശങ്ങളിലൂടെ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനൊരു സംഘം ഈ പ്രദേശത്ത് പ്രവർത്തിച്ചത്. അൽഹംദുലില്ലാ, ഞാൻ നേരത്തെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പലിശരഹിത വായ്പാ സമ്പ്രദായം, പാവപ്പെട്ട പെൺകുട്ടികൾക്കുള്ള വിവാഹത്തിനുള്ള സഹായം, മറ്റു രോഗചികിത്സാ സഹായം എന്ന് വേണ്ട ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ പന്ത്രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് ഈ പ്രദ ഈ പ്രദേശത്തെ ഒരു അനാഥ കുടുംബത്തിന് ഒരു വീട് നിർമ്മിച്ചു നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചു. അൽഹംദുലില്ലാ അൽഫമറ. അതിന്റെ പ്രവർത്തനങ്ങൾക്കിടയിലാണ് ഇത് ഇരുപതാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇതേപോലെ കാരയാട് പ്രദേശത്ത് സ്ഥിര താമസമാക്കിയ ഒരു പെൺകുട്ടി, ചെറുപ്പത്തിലെ ഉമ്മ മരണപ്പെട്ടു പോയൊരു പെൺകുട്ടി, സാമ്പത്തികമായിട്ട് വളരെ പ്രയാസപ്പെടുന്ന ഒരു അന്തിയുറങ്ങാൻ ഒരു വീടില്ലാത്ത പ്രയാസം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഞങ്ങൾ റിലീഫ് കമ്മിറ്റി ഇൻഷാ അല്ലാഹ് അത് അത് ഏറ്റെടുക്കുകയും അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ വളരെ മനോഹരമായ ഒരു വീട് നിർമ്മിച്ച് ഇന്ന് പാണക്കാട് സയ്യിദ് ഹാഷിറി ഹാഷിർ അലി ശിഹാബ് തങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് ആ ആ വീട് ആ കുടുംബ ആ പെൺകുട്ടിക്ക് കൈമാറാൻ സാധിച്ചു. അൽഹംദുലില്ലാ.
ഉസ്താദ് അനീസ് ഫൈസി തെയ്യാട്ടുംചിറ, T Ibrahimkutty master, U K Kasim Haji, Thanseer Darimi Kavunthara, P K Muhammad Ali Darimi, E K Ahmed Maulavi, Tharammal Abdul Salam Haji, Naranath Ahmed Haji, T Nisar master, T P Mayan master, Azeez Elamankal, Kaniyath Muhammad Ali, M M Ahmed Maulavi, Jaleel Darimi Chenoli, R V Ilyas Darimi, T P Abdussalam Baqavi, Njeralil Khader, Koya Darimi, Ramshad Darimi, Avala Muhammad, T K Abdul Majeed, C V Shameer, A Ammad Kutty, Fawaz Darimi, Rasheed Pachileri, V K Asainar Haji, T K Muhammad Ali, Adnan P, Kaniyath Muhammad Kutty, Thameem Thevarkandi എന്നിവർ സംസാരിച്ചു. Realnewsbalussery.